തീരദേശ ജനതയുടെ സമരനായകൻ തമ്പിയച്ചൻ ഓർമ്മയായി. ഫാദർ തമ്പി കല്ലുപുരയ്ക്കലിന് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. അർത്തുങ്കൽ ബസലിക്കയിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആയിരക്കണക്കിന് ആളുകൾ തമ്പിയച്ചന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. തീരദേശ ജനതയുടെ ഉന്നമനം ജീവിതവ്രതമാക്കിയ ഫാദർ തമ്പി കല്ലുപുരയ്ക്കലിന് ആയിരങ്ങളുടെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. അർത്തുങ്കൽ ബസലിക്കയിൽ നടന്ന സംസ്കാര ചടങ്ങിന് ബിഷപ്പ് ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ, ആലപ്പുഴ രൂപതാ വികാരി ജനറൽ ജോയി പുത്തൻവീട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. ആലപ്പുഴ രൂപതാ ബിഷപ്പായിരുന്ന ഡോക്ടർ മൈക്കിൾ ആറാട്ടുകുളത്തിൽ നിന്നാണ് വൈദിക പട്ടം അദ്ദേഹം സ്വീകരിച്ചത്. കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ നേതാവ് കൂടിയായിരുന്ന ഫാദർ തമ്പി കല്ലുപുരയ്ക്കൽ ചേർത്തലയിൽ വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. തൈക്കൽ, ഒറ്റമശ്ശേരി, മേനാശ്ശേരി, പുന്നപ്ര, വെള്ളാപ്പള്ളി തുടങ്ങിയ പള്ളികളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിനായി ജീവിതം നീക്കിവെച്ച അദ്ദേഹം ഒട്ടേറെ സമരങ്ങളിൽ മത്സ്യമേഖലയുടെ ജീവവായുവായി മാറി. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള നൂറുകണക്കിന് ആളുകൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു. WIN media, Cherthala.